നിവിൻ പോളി നായകനായ മലയാളി ഫ്രം ഇന്ത്യ എന്ന സിനിമ റിലീസായതോടെ വിചിത്രമായൊരു വിവാദത്തിനും തുടക്കമായി. തന്റെ ഇൻഡോ പാക് എന്ന കഥ മോഷ്ടിച്ചാണ് ഈ സിനിമ നിർമ്മിച്ചിരിക്കുന്നതെന്ന വാദവുമായി നിഷാദ് കോയ എന്ന എഴുത്തുകാരൻ റിലീസിന് തലേ ദിവസം ഫേസ്ബുക്കിലൂടെ ചിത്രത്തിന്റെ കഥ പുറത്തുവിട്ടു. അതേ തുടർന്നുണ്ടായ ആരോപണ പ്രത്യാരോപണങ്ങൾ പല അറിയാ കഥകളിലേക്കുമാണ് പ്രേക്ഷകരെ നയിച്ചത്. കോവിഡ് കാലത്ത് മോദി ഭക്തനായ ഒരു ഇന്ത്യക്കാരനും പാകിസ്ഥാനിയും ഒരുമിച്ച് ക്വാറന്റൈനിലാകുന്നതാണ് കഥാപശ്ചാത്തലം. ആക്ഷേപഹാസ്യരൂപേണ മോദി ഭാരതത്തെയും ഹൈന്ദവത്തെയും പരിഹസിക്കുക എന്നതായിരുന്നു ലക്ഷ്യം. Make in India, G D P, കർഷക സമരം തുടങ്ങിയ വിഷയങ്ങളെ നിവിൻ പോളി അവതരിപ്പിച്ച കഥാപാത്രത്തിലൂടെ അപഹസിക്കാനായിരുന്നു ശ്രമം. എന്നാൽ ഈ അപഹസിക്കൽ ശ്രമം അതിനു പിന്നിൽ പ്രവർത്തിച്ചവരെ അപഹാസ്യരാക്കുന്നതാണ് പിന്നീട് പ്രേക്ഷകർ കണ്ടത്. ഇത് തന്റെ മനസ്സിൽ വിരിഞ്ഞ ആശയം മാത്രമാണെന്ന് പറഞ്ഞ് ഈ ചിത്രത്തിന്റെ തിരക്കഥാകൃത്ത് ഷാരിസ് മുഹമ്മദും രംഗത്തു വന്നു. പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷന്റെ മധ്യസ്ഥ ചർച്ചയിൽ മറ്റൊരു തമാശയുമുണ്ടായി. വർഷങ്ങൾക്ക് മുൻപ് ഇതേ ആശയവുമായി ദിലീപിനെ നായകനാക്കി രഞ്ജിത്ത് ഒരു സിനിമ നിർമ്മിക്കാൻ ഉദ്ദേശിച്ചിരുന്നത്രേ. കാര്യങ്ങൾ ഇങ്ങനെ മുന്നോട്ട് നീങ്ങവേ മറ്റൊരാളും ആരോപണവുമായി രംഗത്തെത്തി. ദുബായിൽ മാധ്യമപ്രവർത്തകനും എഴുത്തുകാരനുമായ സാദിഖ് കാവിൽ എഴുതിയ തിരക്കഥയിലെ ഭാഗങ്ങൾ ഈ സിനിമയിൽ ഉപയോഗിച്ചിരിക്കുന്നു എന്നാണ് സാദിഖ് പറയുന്നത്. അടുത്തിടെ നിര്യാതനായ തിരക്കഥാകൃത്തും സുഹൃത്തുമായ നിസാം റാവുത്തറിനു വേണ്ടി താൻ എഴുതിയ രംഗങ്ങൾ ഈ ചിത്രത്തിൽ എങ്ങനെ വന്നു എന്നാണ് സാദിഖിന്റെ ചോദ്യം. തന്റെ തിരക്കഥയുടെ ആത്മാംശം അറിയുന്നവർ മലയാളി ഫ്രം ഇന്ത്യക്ക് തന്റെ കഥയോടുള്ള സാമ്യം വിളിച്ചറിയിച്ചപ്പോഴാണ് ഈ തിരക്കഥാകൃത്ത് കാര്യങ്ങൾ അറിയുന്നത്. ഇപ്പോഴത്തെ തിരക്കഥയ്ക്ക് ആധാരമായി ഹാരിസ് തെളിവായി ഹാജരാക്കിയ തിരക്കഥയുടെ പേര് ആൽക്കമിസ്റ്റ് എന്നായിരുന്നു. അതേ പേര് തന്നെയായിരുന്നു സാദിഖ് കാവിൽ എഴുതിയ കഥയുടേതും. ഈ മേഖലയിലേക്ക് പ്രതീക്ഷയോടെ എത്തുന്ന പുതുതലമുറ പലരോടും കഥ പറയുകയും തിരക്കഥ കൈമാറുകയും ചെയ്യുന്നതിലെ അപകടം ദുബായിൽ പത്രസമ്മേളനം വിളിച്ചു ചേർത്താണ് സാദിഖ് കാവിൽ ലോകത്തെ അറിയിച്ചത്. മലയാളി ഫ്രം ഇന്ത്യ എന്ന സിനിമയുടെ തിരക്കഥയുമായി പല കഥകൾക്കുമുള്ള സാമ്യം അസാധാരണമാണെന്ന് ചൂണ്ടിക്കാട്ടി ഫെഫ്ക ജനറൽ സെക്രട്ടറി ബി ഉണ്ണികൃഷ്ണൻ രംഗത്തെത്തി. അവിശ്വസനീയമായ സാമ്യങ്ങൾ ഈ കഥകളിൽ എങ്ങനെ സംഭവിച്ചു എന്ന അത്ഭുതം അദ്ദേഹം മറച്ചുവെച്ചില്ല. കഥാചോരണ വാർത്തകൾ സിനിമാ മേഖലയെ പിടിച്ചുകുലുക്കി മുന്നോട്ടു പോകുമ്പോൾ അത്ഭുതം പോലെ അതാ വീണ്ടും ഒരാളെത്തുന്നു. ഭാഗ്യത്തിന് അത് മറ്റൊരു സിനിമയാണെന്ന് മാത്രം. പക്ഷേ കഥാനായകൻ നിഷാദ് കോയയും. ഷെയ്ൻ നിഗം നായകനാകുന്ന ഹാൽ എന്ന സിനിമയുടെ കഥ നിഷാദ് കോയ മോഷ്ടിച്ചു എന്ന പരാതിയുമായി പ്രസന്നൻ എന്ന വ്യക്തി രംഗത്തെത്തി. റൈറ്റേഴ്സ് യൂണിയൻ അംഗമായ പ്രസന്നൻ നിഷാദ് കോയക്കെതിരെ തന്റെ തിരക്കഥ മോഷ്ടിച്ചെന്ന പരാതിയുമായി സമീപിക്കുകയായിരുന്നു. വായിക്കാൻ നൽകിയ തന്റെ തിരക്കഥ അതുപോലെ മോഷ്ടിക്കുകയായിരുന്നു നിഷാദ് കോയ എന്നാണ് പ്രസന്നന്റെ അവകാശവാദം. എന്നാൽ പ്രകടമായ സാമ്യമില്ലെന്ന് യൂണിയൻ ഏർപ്പെടുത്തിയ പാനൽ കണ്ടെത്തിയതോടെ തൽക്കാലം വിവാദമടങ്ങിയിട്ടുണ്ട്. എന്തായാലും ഈ കഥാചോരണം തന്നെ ഒരു സിനിമയ്ക്കുള്ള കഥയായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. കാര്യം നെഗറ്റീവ് വാർത്തയാണെങ്കിലും മലയാളി ഫ്രം ഇന്ത്യ എന്ന സിനിമ ഇതോടെ ഹിറ്റ് ചാർട്ടിൽ ഇടം നേടി. ഒന്നിലധികം എഴുത്തുകാർക്ക് ഒരേ ആശയമുണ്ടാകുക എന്നത് വാദത്തിന് സമ്മതിക്കാം. എന്നാൽ മോദിയെയും ഹൈന്ദവത്തെയും അപഹസിക്കുക എന്നത് മാത്രം ആശയമായി മാറുന്നതിൽ എന്തോ ദുരൂഹതയില്ലേ?